വെള്ളിയാമ്പുറം ഭാഗത്ത് തെരുവ് നായ്ക്കൾ കൂട്ടമായി ചത്തൊടുങ്ങുന്നു. നായകളുടെ രൂപത്തിൽ മാറ്റം, പ്രദേശവാസികൾ ആശങ്കയിൽ. വെള്ളിയാമ്പുറം ഭാഗത്ത് തെരുവ് നായ്ക്കൾ കൂട്ടമായി ചത്തൊടുങ്ങുന്നു. രൂപത്തിൽ മാറ്റവും ഉള്ളതിനാൽ നാട്ടുകാര് ആശങ്കയിലാണ്. പ്രത്യേകതരം അസുഖം പോലെയാണിത് കാണിക്കുന്നത്. ചത്തൊടുങ്ങുന്ന നായ്ക്കൾക്ക് രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. എന്ത് തരം രോഗം പിടിപെട്ടാണ് നായ്ക്കൾ ചാവുന്നത് എന്നറിയാത്തതിനാൽ നാട്ടുകാർ വളരെയധികം ആശങ്കയിലാണ്. ഇത് കാരണം പകർച്ചവ്യാധിയോ മാറാരോഗമോ വരുമെന്ന ആശങ്കയിലാണ് ഈ ഭാഗത്തെ ജനങ്ങൾ. സംഭവത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് എത്രയും വേഗം ഇടപെടണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. പ്രതിരോധ പ്രവർത്തനങ്ങൾ അധികാരികൾ എത്രയും വേഗം നടപ്പാക്കി പ്രദേശവാസികളുടെ ആശങ്ക മാറ്റണമെന്നാണവർ ആവശ്യപ്പെടുന്നത്. നന്നമ്പ്ര പഞ്ചായത്തിലെ 14-ാം വാർഡിലെ അമ്പലപ്പടി ശിവക്ഷേത്ര റോഡിലും പരിസരത്തുമാണ് ഈ രോഗം പിടിപെട്ട നായകളെ കാണുന്നത്. വിഷയം വാർഡ് മെമ്പർ ആയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NV മൂസക്കുട്ടിയെ പ്രദേശവാസിയായ പ്രജീഷ് അറിയിച്ചിട്ടുണ്ട്. പ്രദേശത്ത് എല്ലായിടത്തും തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുണ്ട്. വാഹനങ്ങൾക്ക് പുറകെ ഓടിയും കളിയിൽ ഏർപ്പെട്ട കുട്ടികളുടെ നേരെയും ഒറ്റപ്പെട്ട് യാത്ര ചെയ്യുന്നവരുടെ ഇടയിലേക്കുമെല്ലാം നായ്ക്കൾ ഓടിയെടുക്കുന്നു. പലരും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. വീടുകൾക്ക് മുമ്പിൽ നിർത്തിയിടുന്ന ഇരുചക്രവാഹനങ്ങളുടെ സീറ്റുകൾ കടിച്ചു കീറിയും ഷൂ, ചെരുപ്പ് മുതലായവ നശിപ്പിക്കുന്നതും ഇവിടെ നിത്യസംഭവമാണ്. ഈ ഭാഗത്ത് അലഞ്ഞു നടക്കുന്ന ഒരു പട്ടിക്കും 8 കുട്ടികൾക്കുമാണ് രോഗം പിടിപെട്ടിട്ടുള്ളത്. 5ഓളം നായ്ക്കൾ ഇതിനിടെ ചത്തുകഴിഞ്ഞു. ശരീരത്തിൽ പാണ്ടുപോലെയും രക്തം വന്നതുപോലെയുമാണ് കാണുന്നത്. ഇവരുടെ ശരീരത്തിൽ നിന്ന് നീര് വരുന്നതുകൊണ്ട് തന്നെ കുട്ടികൾ കളിക്കുന്നിടത്ത് മറ്റു പ്രവർത്തികൾ നടക്കുന്നിടത്തും മണ്ണിലും മണലിലും നീരാവുന്നുണ്ട്. വൈകുന്നേരം ആയാൽ തെരുവ് നായകൾ കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ പ്രദേശമെന്ന് പ്രദേശവാസിയായ പ്രജീഷ് എന്ന യുവാവ് പറഞ്ഞു. സംഭവത്തിന്റെ ഗൗരവം മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പ്രജീഷ് അറിയിച്ചു.